ചെറുവത്തേരി കീഴേതൃക്കോവിൽ ക്ഷേത്രത്തിൽ ഇരുപത്തിമൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭക്തി നിർഭരമായ തുടക്കം. ഈ മാസം ഇരുപത്തിയെട്ടിന് യജ്ഞം സമാപിക്കും.
ഞായറാഴ്ച രാവിലെ അഞ്ചു മണി മുതൽ മഹാഗണപതി ഹോമം തുടങ്ങി വിശേഷാൽ പൂജകൾക്ക് തുടക്കമായി. വൈകിട്ട് നിറമാലയും ദീപാരാധനയും നടന്നു. തുടർന്ന് വൈകിട്ട് ആറരയ്ക്ക് യജ്ഞത്തിന് തുടക്കം കുറിച്ച ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കൃഷ്ണദാസ് നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. കീഴെ തൃക്കോവിൽ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് വി വി സുരേഷ് കുമാർ അധ്യക്ഷനായി. വാസുദേവൻ സോമയാജിപ്പാടിനെ ചടങ്ങിൽ ആദരിച്ചു.
കീഴത്തൃക്കോവിൽ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം കാൽ നൂറ്റാണ്ടിലേറെയായി മഹത്തായ ഭാഗവത പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റെവിടെയും സപ്താഹമില്ലാത്തൊരു കാലഘട്ടത്തിൽ ആരംഭിച്ച് അതിൻ്റെ വിജയക്കൊടി എന്ന് വേണമെങ്കിൽ പറയാം പാറിച്ചിട്ടുള്ളൊരു പ്രവർത്തന പാരമ്പര്യമാണ് കീഴത്തൃക്കോവിൽ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒട്ടേറെ ഭാഗവത ആചാര്യന്മാരെ കൊണ്ട് അവരുടെ അനുഗ്രഹം കൊണ്ട് സമ്പന്നമായിട്ടുള്ളതാണ് ഈ വേദി. വളരെയേറെ വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളോടെ സപ്താഹം നടത്തിയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് സമീപ പ്രദേശത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഭാഗവത സപ്താഹം നടക്കുന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇത് ആരംഭിക്കുന്ന സന്ദർഭത്തിൽ കീഴത്തൃക്കോവിലെ സപ്താഹത്തിൽ പങ്കെടുക്കാൻ മറ്റു പ്രദേശങ്ങളിൽ നിന്നും അന്യദേശങ്ങളിൽ നിന്നുമൊക്കെ ഭക്തജനങ്ങൾ എത്താറുണ്ട്.
ക്ഷേത്ര സംരക്ഷണ സമിതി secretary C R Balakrishnan, joint secretary N B Sreejith എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭാഗവത മഹാത്മ്യ പ്രഭാഷണത്തിന് തുടക്കമായി. ബ്രഹ്മശ്രീ ഭാഗവത മയൂരം തോട്ടം നാരായണ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ചെറുവത്തേരി ശ്രീദേവി രാമൻ നമ്പീശൻ, ബ്രഹ്മശ്രീ കിഴനെല്ലൂർ പരമേശ്വരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ കരിപ്പം കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സഹ ആചാര്യന്മാരായി. സപ്താഹം വരെയുള്ള ദിവസങ്ങളിൽ നട തുറക്കലിനു ശേഷം രാവിലെ അഞ്ചരയ്ക്ക് മഹാഗണപതി ഹോമം നടക്കും. തുടർന്ന് ആറ് മണി മുതൽ യജ്ഞമണ്ഡപത്തിൽ നാമസങ്കീർത്തനം, പൂജ, സൂക്തജപം, സമൂഹ വിഷ്ണുനാമജപം, കീർത്തനങ്ങൾ, ഭാഗവത പാരായണം, പ്രഭാഷണം എന്നിവ നടക്കും. വൈകിട്ട് പ്രധാന കഥാസന്ദർഭത്തിനു ശേഷം നിറമാലയും ഭജൻസും ഉണ്ടാകും. രണ്ടാം ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് ആറരയ്ക്ക് ചെറുവത്തേരി വിഘ്നേശ്വര സംഘം അവതരിപ്പിച്ച തിരുവാതിരക്കളി അരങ്ങേറി. രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച വൈകിട്ട് ആറരയ്ക്ക് ഡോക്ടർ എടനാട് രാജൻ നമ്പ്യാർ ചാക്യാർകൂത്ത് അവതരിപ്പിക്കും. അഞ്ചാം ദിവസമായ വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് രുക്മിണി സ്വയംവര ഘോഷയാത്ര നടക്കും. കീഴേ തൃക്കോവിൽ ഭജൻസ് ഭജനയും ചെറുവത്തേരി മാതൃസമിതി തിരുവാതിരക്കളിയും അവതരിപ്പിക്കും. ആറാം ദിവസമായ ശനിയാഴ്ച വൈകിട്ട് ആറിന് സർവൈശ്വര്യ പൂജയും ഉണ്ടാകും. ഏഴാം ദിവസമായ ഈ മാസം ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച ഭാഗവതത്തിലെ പന്ത്രണ്ടാം അധ്യായം അവതാരം എന്നീ പാരായണങ്ങളാൽ സമർപ്പിക്കപ്പെടും. തുടർന്ന് മഹാപ്രസാദ ഊട്ട്, ആചാര്യ ദക്ഷിണ സമർപ്പണം എന്നിവയോടെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് സമാപനമാകും.
അദ്ദേഹം തിരുനാമാചാര്യനാണ്. തിരുനാമങ്ങൾ നാവിന്മേൽ എപ്പോഴും പിരിയാതെ ഇരിക്കണം എന്ന് പറഞ്ഞ ആചാര്യൻ നാവിനോട് ചോദിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, നാമം ജപിക്കുമ്പോൾ ലജ്ജയില്ലാതെ നാമം ജപിക്കണമെന്ന്. അതുകൊണ്ട് നമുക്ക് ഈ നാമം തന്നെ ഒന്നിങ്ങനെ നീട്ടി ജപിച്ചു നോക്കാം. അപ്പൊ എല്ലാവർക്കും ജപിക്കാൻ പറ്റുമോ എന്നൊന്ന് നമുക്ക് നോക്കാം. നാരായണ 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 നാരായണ.